ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. 2.5 മീറ്ററിന് മുകളിലോട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസിന്റെ ഓഫർ വീഡിയോ ആണ്. 2.5 മീറ്റർ തൊട്ട് അതിന് മുകളിലോട്ടുള്ള മെഷർമെന്റ്സ് ആണ് ഓഫർ സെയിലുള്ളത്. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. കാംബ്രിക് കോട്ടണിലും കാന്താ കോട്ടണിലും വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. മീറ്റർ റേറ്റ് വരുന്നത് 90 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഇതുവരെ നമ്മൾ 2.5 മീറ്ററിന് താഴെയുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ് ഓഫർ സെയിലിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും 2.5 മീറ്ററിന് മുകളിലോട്ടാണ്. 4, 4.25 മീറ്റർ വരെ ചില മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. എല്ലാ മെറ്റീരിയൽസും സിംഗിൾ പീസ് ആയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് സ്ക്രീൻഷോട്ടുകൾ അയക്കണം. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് എക്സ്ട്രാ ആണ്. അത് നിങ്ങളുടെ പാർസലിൻ്റെ വെയിറ്റ് നോക്കിയിട്ടാണ് ഷിപ്പിംഗ് ചാർജസ് പറയുന്നത്. അപ്പോൾ DTDC ആണെങ്കിലും പോസ്റ്റൽ ത്രൂ ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും മീറ്റർ റേറ്റ് വരുന്നത് 90 രൂപ മാത്രമാണ്. 90 rupees per metre. നമ്മൾ 110 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് 90 റുപ്പീസ് ആണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. കാംബ്രിക് കോട്ടണും കാന്താ കോട്ടണാണ് മെയിനായിട്ട് മെറ്റീരിയൽസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് കോമൺ വിഡ്ത്ത് വരുന്നത്. നമുക്ക് നൈറ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഓപ്ഷനാണ് കാന്താ കോട്ടൺ. ലൈനിങ് ഇല്ലാണ്ട് നമുക്ക് കാന്താ കോട്ടൺ വെച്ച് നൈറ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ സിമ്പിളായിട്ട് കുർത്ത ചെയ്യാനൊക്കെ നല്ല നല്ല മെറ്റീരിയൽസ് ആണ്. കാംബ്രിക് കോട്ടൺ ആകുമ്പോൾ ലൈനിങ് വെച്ച് യൂസ് ചെയ്യായിരിക്കും കുറച്ചുകൂടി നല്ലത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് കാംബ്രിക് കോട്ടൺ. ത്രെഡ് കൗണ്ട് വരുന്നത് 60-60 ആണ്. പിന്നെ 40-40 വരുന്ന 2-3 പ്രിന്റുകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മെറ്റീരിയൽ കാണിക്കുമ്പോഴും അതിന് താഴെ അതിന്റെ മെഷർമെന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മെറ്റീരിയൽ കാണിക്കുമ്പോൾ ആ ഒരു മെഷർമെന്റ് ഫുള്ളായിട്ട് പർച്ചേസ് ചെയ്യണം. നമ്മൾ അതിൽ നിന്ന് വേറെ കട്ട് ചെയ്ത് തരുന്നതല്ല. അപ്പോൾ ഫുള്ളായിട്ട് ആ ഒരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്യേണ്ടി വരും. 3.25 ആണെങ്കിൽ 3.25 മീറ്റർ, അല്ലെങ്കിൽ 4 മീറ്റർ ആണെങ്കിൽ 4 മീറ്റർ, അത് മൊത്തമായിട്ട് പർച്ചേസ് ചെയ്യേണ്ടി വരും. നമ്മളതിൽ നിന്ന് സെപ്പറേറ്റ് വേറെ കട്ട് ചെയ്ത് തരുന്നതല്ല. മീറ്റർ റേറ്റ് വരുന്നത് 90 രൂപയാണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ 2 വർക്കിംഗ് ഡേയ്സിലാണ് ഡെസ്പാച്ച് ചെയ്യുന്നത്. പോസ്റ്റിലാണെങ്കിലും DTDC ആണെങ്കിലും ഡെസ്പാച്ച് ടൈം വരുന്നത് 2 വർക്കിംഗ് ഡേയ്സ് ആണ്. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ഒക്കെ കഴിഞ്ഞ കാരണം കൊണ്ട് നമുക്ക് ഡെസ്പാച്ചിൽ കുറച്ച് ഡിലേ ഉണ്ട്. ഇങ്ങനെ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വന്ന കാരണം കൊണ്ട് പാഴ്സൽ ബുക്ക് ചെയ്യാനായിട്ട് കുറച്ച് ഡിലേ വരുന്നുണ്ട്. അപ്പോൾ 2 വർക്കിംഗ് ഡേയ്സ് ആണ് ഡെസ്പാച്ച് ടൈം പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയ കാരണം കൊണ്ട് ബൈ ചാൻസ് എന്തെങ്കിലും ഡിലേ വന്നാൽ നിങ്ങൾ അറിയിക്കുന്നതാണ്. അപ്പോൾ എമർജൻസി ഉള്ളവർ ഷിപ്പിംഗ് DTDC through ചെയ്യാനായിട്ട് ഓപ്റ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ DTDC opt ചെയ്യുക. പോസ്റ്റിലാണെങ്കിലും DTDC ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എല്ലാം എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ. പോസ്റ്റൽ ത്രൂ ബുക്ക് ചെയ്യുന്നവർ ചെറിയൊരു ഡിലേ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കാര്യം നോക്കിയിട്ട് ബുക്ക് ചെയ്തോളൂ. ഇന്നത്തെ ഓഫർ വീഡിയോ ആരും മിസ്സാക്കണ്ട. കുറച്ചും കൂടി കൂടുതൽ മെഷർമെന്റ്സിലുള്ള മെറ്റീരിയൽസ് ഓഫർ ചെയ്യാനായിട്ട് കുറച്ച് പേര് പറഞ്ഞിരുന്നു. അപ്പോൾ ആരും മിസ്സാക്കണ്ട. വേണ്ടവർ എത്രയും പെട്ടെന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തോളൂ. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ചേഞ്ച് ആയിട്ടുണ്ട്, അത് നിങ്ങൾ അറിയിക്കുന്നതാണ് വരും ദിവസങ്ങളിൽ. അപ്പോൾ ഈ വരുന്ന വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ നമുക്ക് ഷോപ്പ് ക്ലോസ്ഡ് ആണ്. മൺഡേ തൊട്ടാണ് ഷോപ്പ് ഓപ്പൺ ആയിരിക്കുക. അപ്പോൾ പുതിയ ലൊക്കേഷൻ നിങ്ങൾ എത്രയും പെട്ടെന്ന് അറിയിക്കുന്നതാണ്. അപ്പോൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഈ വരുന്ന Wednesday, Thursday, Friday, Saturday shop closed ആണ്. നമ്മുടെ പുതിയ ലൊക്കേഷൻ നിങ്ങൾ എത്രയും പെട്ടെന്ന് അറിയിക്കുന്നതായിരിക്കും. കാംബ്രിക് 60-60 കോട്ടണിലും കാന്ത കോട്ടണിലും വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണ് കൂടുതലായിട്ടും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 40-40 കോട്ടൺ, കാംബ്രിക് 40-40 കോട്ടണിൽ വരുന്ന രണ്ടോ മൂന്നോ പ്രിന്റുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം തന്നെ പ്യുവർ കോട്ടൺ ആണ്. ഓൺലൈൻ സർവീസ് അവൈലബിൾ ആയിരിക്കും. ഓൺലൈൻ ത്രൂ നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ സർവീസിലൊന്നും ഒരു മാറ്റമില്ല. അപ്പോൾ ഈ ഒരു ഡയറക്റ്റ് പർച്ചേസിന് വരുന്നവർ ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഓഫർ വീഡിയോ ആയിരുന്നു. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഒത്തിരിയധികം കളക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട്. പുതിയ പുതിയ നല്ല നല്ല മെറ്റീരിയൽസ് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും എല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിനുണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.